ഈ നമ്മുടെ ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഒരു റിപ്പോർട്ട് അല്ലെങ്കിൽ ആ സെറ്റിൽമെൻറ്റ് റിപ്പോർട്ടിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെടെയുള്ള ഈ വിഷയം നമുക്ക് പൊതുസമൂഹത്തിലേക്ക് എത്തുന്നത്. ആ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഈ തുക വീണ വിജയൻ്റെ കമ്പനിയായ എക്സാലോജിക് കൈപ്പറ്റിയിട്ടുള്ളത് it's related to a prominent person related to the company, a prominent politician related to the company. ഇപ്പോൾ എക്സാലോജിക് കമ്പനിയുമായി റിലേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള പ്രൊമിനൻറ്റ് പൊളിറ്റീഷ്യൻ പിണറായി വിജയൻ അല്ലാതെ ആരാണ്? പിന്നെയുള്ളത് റിയാസാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിൽ വീണ വിജയനുമായി യാതൊരു ബന്ധമില്ല. അപ്പോൾ ഇത് കേരള സംസ്ഥാനത്ത് തന്നെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കൊള്ള, ഞാൻ ചുമ്മാ പറയുന്നതല്ല, 1 ലക്ഷം കോടി രൂപ, സംസ്ഥാന ബഡ്ജറ്റിനേക്കാൾ വലിയ തുകയാണ് കേരള സംസ്ഥാനത്തിൻ്റെ തീരദേശത്തുനിന്നും ഇവിടെ കൊള്ള ചെയ്യപ്പെട്ടിട്ടുള്ളത്. അന്താരാഷ്ട്ര മാർക്കറ്റിൽ 15,000 കോടി രൂപയിലധികം വിലയുള്ള കരിമണൽ ഇലുമിനേറ്റ്, അത് 464 രൂപയ്ക്കാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെ കൊണ്ട് ഒരു ഓർഡറിന്റെ പുറകിൽ ഈ സംസ്ഥാനത്ത് നിന്നും കൊള്ള ചെയ്തിട്ടുള്ളത്. അറ്റോമിക് മിനറൽസ്, അതായത് ഈ സംസ്ഥാനത്തിനും ഈ രാജ്യത്തിനും തന്നെ ദോഷകരമാകുന്ന, രാജ്യസുരക്ഷയ്ക്കും തന്നെ ഭീഷണിയായിട്ടുള്ള അറ്റോമിക് മിനറൽസും ഇവിടെ നിന്നും മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. വലിയ അന്വേഷണം ആവശ്യമാണ്. ഞാൻ പറയുന്നത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ കാണുന്ന 2.7 കോടി രൂപയോ 282 കോടി രൂപയൊന്നുമല്ല, അതിനേക്കാളൊക്കെ 182 കോടി രൂപയല്ല, അതിനേക്കാളൊക്കെ ഭീമമായ തുക കേരളത്തിൻ്റെ തീരത്തു നിന്നും കൊള്ള ചെയ്തുകൊണ്ട് ഇവിടുത്തെ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കൾ കൊള്ള ചെയ്തിട്ടുണ്ട്. അത് അക്കൗണ്ടിൽ കൈപ്പറ്റിയ തുക ഇതാണെന്നുള്ളത് സത്യമാണ്. അക്കൗണ്ടിൽ കൈപ്പറ്റിയ, അത് നമ്മുടെ മുമ്പിൽ അതല്ലേ തെളിവായുള്ളൂ. പക്ഷേ അക്കൗണ്ടിൽ പെടാത്ത കോടാനുകോടികൾ വിദേശത്തേക്ക്, ഈ വിദേശയാത്രയൊക്കെ എന്തിനാണ് നിങ്ങൾ വിചാരിച്ചത്? അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് കേരള സംസ്ഥാനത്ത് നിന്ന് കോടികൾ ഒഴുകിയിട്ടുണ്ട്, കോടികൾ. അതൊക്കെ ഇനിയുള്ള അന്വേഷണത്തിൽ പോയി കേരളം കണ്ടതിലെ ഏറ്റവും കള്ളനായ രാഷ്ട്രീയ നേതാവ്, കേരളം കണ്ടതിലെ ഏറ്റവും തട്ടിപ്പുകാരനായ അഴിമതിക്കാരനായ രാഷ്ട്രീയ നേതാവാണ് പിണറായി വിജയൻ എന്ന് ഈ അന്വേഷണത്തിലൂടെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടാൻ പോവുകയാണ്. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ഈ കേസിൽ ഇനി എന്ത് ബഹുമാനപ്പെട്ട സംസ്ഥാന സെക്രട്ടറി പറയുമെന്ന് എനിക്കറിയത്തില്ല. ഇതുവരെ പറഞ്ഞിരുന്നത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടാണ്. നിങ്ങൾക്ക് എന്താ കാര്യം? നിങ്ങൾക്ക് എന്താ അതിനെ ആകുലത? രണ്ട് കമ്പനികൾ തമ്മിൽ ഇടപാടാണ്, രണ്ട് കമ്പനികൾ തമ്മിൽ നടക്കുന്ന കാര്യമല്ല. ഈ കേസിന്റെ പ്രസക്തി എന്ന് പറയുന്നത് ഈ സംസ്ഥാനത്തിന്റെ ഉടമസ്ഥതയിലുള്ള Kerala State Industrial Development Corporation KSIDCക്ക് 13.4% share ഉള്ള CMRL കമ്പനിയിലാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത്. ആ തട്ടിപ്പ് നടന്ന CMRL കമ്പനിയുടെ ഷെയർ ഹോൾഡറായ KSIDC ഉള്ളപ്പോൾ ആ തട്ടിപ്പ് നടന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയായിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ ഒരു വലിയ നഷ്ടത്തിന് മുഖ്യമന്ത്രി കാരണമായ തട്ടിപ്പ് കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിയാണ് എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയാണ് പ്രതി. ഒരു നിമിഷം പോലും ഇനി ധാർമ്മികതയുണ്ടെങ്കിൽ, ധാർമ്മികത എന്ന് പറയുന്നത് പിണറായി വിജയനില്ല, പക്ഷേ ഈ കേസിൽ അദ്ദേഹത്തിന് രാജിവെക്കാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് വീണ്ടും ആവർത്തിക്കുന്നു. ഒരു നിമിഷം പോലും തൽസ്ഥാനത്ത് തുടരാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അർഹതയില്ല. കേരളം കണ്ടതിലെ ഏറ്റവും വലിയ കൊള്ളയാണ് ഇന്ന് SFI അന്വേഷണത്തിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
ഇപ്പൊ കേന്ദ്ര BJPയുടെ ഒരു ഗൂഢാലോചനയാണ്, ഒരു കുറ്റപത്രം സമർപ്പിച്ചുകൊണ്ട് കൊണ്ട് എല്ലാം ആയില്ലല്ലോ എന്നാണ്.
ഇവിടെ എന്തു പറഞ്ഞാലും ഇപ്പൊ ഇത് ഇത്രയും ദിവസം എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? CPM-ഉം BJP തമ്മിലുള്ള ഗൂഢാലോചനയാണ് ഈ കേസ് പുറത്തു വരുന്നത്. അന്ന് ഞാൻ പറഞ്ഞില്ലേ ഇത് കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്, പുറത്തു വരുമെന്ന്. ഇനി എന്താ പറയുന്നത്? അവിടെ ഇത് അന്വേഷിച്ചാൽ പറയും CPM-ഉം, അന്വേഷിച്ചാൽ പറയും കോൺഗ്രസുമായിട്ടുള്ള ഗൂഢാലോചന, അന്വേഷിച്ചില്ലേ പറയും CPM-ആയിട്ടുള്ള ഗൂഢാലോചന. ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. നിങ്ങൾക്കേറെ എല്ലാവർക്കും കഴിഞ്ഞ 10-15 വർഷമായിട്ട് അല്ലെങ്കിൽ 10-25 വർഷമായിട്ട് ആ മനുഷ്യനെ നന്നായിട്ടറിയാം. ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന വ്യക്തിത്വമാണ് നരേന്ദ്രമോദി എന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടെങ്കിൽ ധരിക്കുന്നവൻ മടയനാണ് എന്ന് എനിക്ക് പറയാനുള്ളൂ. ഈ രാജ്യം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. ഒരു കൊള്ളക്കാരനെയും ഈ രാജ്യത്ത് ജീവിക്കാൻ അനുവദിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമല്ല BJP. ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയാണ്. അതിന് ശക്തമായ സംസ്ഥാനത്തും ഞങ്ങൾക്ക് ശക്തമായ നേതൃത്വം, ഒരു വിട്ടുവീഴ്ചയില്ലാത്ത നേതൃത്വമാണ് ഞങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കേസ് എത്തേണ്ടിടത്തെത്തി അത് കൃത്യമായ നിയമ നടപടിയിലേക്ക് ചലിക്കും എന്നുള്ള കാര്യത്തിലൊരു സംശയം.